Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ദാ ഈ നട്ട്സ് വെച്ച് ഇതിൽ ബദാം, പിസ്ത, വാൽനട്ട് പോലത്തെ സാധനങ്ങൾ വെച്ച് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി ജ്യൂസാണ്, ഹെൽത്തി ജ്യൂസാണ്. ഇതാണ് സാധനം. ഇതാ എല്ലാം ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. ഇതാണ് സാധനം. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒരു ഹെൽത്തി ജ്യൂസാണ് അടിക്കാൻ പോകുന്നത്. നല്ല ആരോഗ്യത്തിനുള്ള സാധനമാണ്. മുന്തിരി, കറുപ്പ് മുന്തിരി, വെള്ള മുന്തിരി എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു രണ്ടാറ് ഐറ്റം ജ്യൂസാണ് അടിക്കാൻ പോണത്. നല്ല ആരോഗ്യത്തിന് നല്ല സാധനമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് അൽമറായിൻ്റെ പാലാണ്. അൽമറായിൻ്റെ പാല് കുറച്ച് ഒഴിക്കണം. പച്ചപ്പാലാണ് ഒഴിക്കുന്നത്, തിളച്ചില്ല. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചിട്ടില്ല, ഒഴിക്കണോ നോക്കട്ടെ. വെള്ളം ശകലം ഒഴിക്കേണ്ടിയിരുന്നു. വെള്ളം ഒഴിക്കേണ്ടി വരുമോ? സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊരു പിടിയുണ്ട്. ഇതാ. അപ്പോൾ ഇതിൽ ഏലക്ക, മുന്തിരി, വട്ടകറാമൊന്നും ഇട്ടില്ല. ഈത്തപ്പഴം, വാൽനട്ട് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈത്തപ്പഴം, വാൽനട്ട്, ബദാം, പിസ്ത, മുന്തിരി. ഗ്ലാസ് നല്ലോണം.
അങ്ങനെ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ടാവും. നമ്മളൊന്ന് അടിച്ചു നോക്കാം. വെളിച്ചല്ല, വാതിൽ തുറന്നില്ല. ഇതാ, ആഹാ, ഇതാണ് ഹെൽത്തി, വളരെ ആരോഗ്യം സൗന്ദര്യമൊക്കെ നിലനിർത്തുന്ന സാധനമാണ്. ഹാ, എന്താ സാധനം, എന്താ ടൈറ്റ്. ഹാ, ഓ, എന്തൊരു ടേസ്റ്റ്, എന്താ ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ഇതാണ് സാധനം, ഇതാണ് സാധനം. ഓ, കുടിക്കുമ്പോ പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നുക. എന്താ എന്താ സാധനം, ഭയങ്കര കട്ടിയാ. നീ വൈകുന്നേരം കുളത്തിന് വേറെ ഭക്ഷണേ ആവശ്യമില്ല, അജായി സാധനം. ബദാമ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ വെള്ളമുന്തിരി, കറുപ്പ് മുന്തിരി, പത്ത് ഈത്തപ്പഴം, പത്ത് ഈത്തപ്പഴം കേട്ടോ. Okay, bye. അടിപൊളി സാധനമാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരും ബൈ ബൈ. അത് കുടിച്ചിട്ട് ബാക്കി നോക്കാം. ഓ, ഇതാ വായിക്കുന്നോ വായിക്കുന്നോ. ആ, ഇനിയുണ്ടേ, അത്ര സാധനല്ലേ. എല്ലാവരോടും ബൈ ബൈ.